നൂറേ കനിവിൻ്റെ കണ്ണുള്ളോരെ, കലാമായ സീറേ കരുണ തൻ കൽബുള്ളോരെ, കരളായ നൂറേ കനിവിൻ്റെ കണ്ണുള്ളോരെ, കലാമായ സീറേ കരുണ തൻ കൽബുള്ളോരെ, മുഹബ്ബത്ത് മനതാരി അലയടിച്ചുയരുന്നേ, മനീതന്റെ കണ്ണും കൽബും മദ്ഹിനാൽ കുളിരുന്നേ, മുഹബ്ബത്ത് മനതാരി അലയടിച്ചുയരുന്നേ, മനീതന്റെ കണ്ണും കൽബും മദ്ഹിനാൽ കുളിരുന്നേ, മെഹബൂബ് ഉറങ്ങും നാട്ടിൽ മധുമഴ പെയ്യുന്നുണ്ട്, മനസ്സിന്റെ കോണിൽ മുത്ത് റസൂലുള്ള നിറയുന്നു, റസൂലല്ലാഹ് ഹബീബല്ലാഹ് റസൂലല്ലാഹ് ഹബീബല്ലാഹ് ചൊല്ലൂ റസൂലല്ലാഹ് ഹബീബല്ലാഹ് റസൂലല്ലാഹ് ഹബീബല്ലാഹ്.
എന്നും എന്നും നിത്യവും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പേര് ഒന്ന് ഉച്ചരിക്കാൻ നമ്മുടെ നാവ് കൊണ്ട് കഴിയുക എന്ന് പറയുന്നത് തന്നെ എത്ര സന്തോഷകരമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അള്ളാഹു മരണം വരെ സക്കറാത്തിന്റെ ഹാല് വരെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചിന്തിക്കുന്ന, അവിടുത്തെ പേരൊന്ന് ഒരു തവണയെങ്കിലും ഉച്ചരിക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. റസൂലല്ലാ എന്ന് നീട്ടി വിളിക്കാൻ എന്തൊരു സുഖമാണ്, എന്തൊരു ഹരമാണ്. ഇന്നത്തെ പാട്ടുകളെ പോലെയുള്ള പാട്ടുകളല്ല ഈ പാടുന്ന പാട്ടുകൾ. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏത് പ്രയാസഘട്ടത്തിലും സന്തോഷ നിമിഷത്തിലും ദുഃഖത്തിലും നാളെ ഖബറിലെല്ലാം നമുക്ക് തുണയായി വരുന്ന മുത്തുനബിയെക്കുറിച്ച് ധാരാളം പാടാനും പറയാനും നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു സദസ്സ് നമ്മൾ പുറത്തെത്തിയപ്പോൾ തന്നെ പഠിച്ചവനവിടെ പരിപാടി ഉണ്ടോ എന്ന് ചിന്തിച്ചു പോയി. ഇവിടെ കയറി വന്നപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷവും. അപ്പോൾ റസൂലല്ലാ എന്ന് പറയുന്ന ഭാഗം നിങ്ങളെല്ലാവരും ഒന്ന് കൂടെ ചൊല്ലിയാൽ അതൊരു വല്ലാത്തൊരു റാഹത്തുണ്ടാകുമെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സുന്ദരമായ വെള്ളിയാഴ്ച രാവിലെ ഒരിക്കലും പാഴായി പോകൂല. ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഉസ്താദ് വിളിച്ചിട്ടാണ് ഞാൻ വന്നത്, റഷീദ് ഉസ്താദ്. ഞാൻ പള്ളിപ്പടി എന്ന സ്ഥലത്ത് നിങ്ങളുടെ തൊട്ടടുത്ത നാടിൽ നാട്ടിലെ എല്ലാ വർഷവും പരിപാടിക്ക് വരുന്ന സമയത്ത് ഉസ്താദിനെ കാണുകയും ഉസ്താദ് ഇങ്ങനെ പരിപാടിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും ചെയ്ത് അൽഹംദുലില്ലാ ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു. ഈ മജ്ലിസ് മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള സുന്ദരമായ മജ്ലിസായി അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. അപ്പോൾ റസൂലല്ലാ എന്നുള്ള ഭാഗം നമുക്ക് ഒരുമിച്ച് ചൊല്ലിക്കൂടെ ഇൻഷാ അല്ലാഹ്.
റസൂലല്ലാഹ് ഹബീബല്ലാഹ് റസൂലല്ലാഹ് ഹബീബല്ലാഹ്.
റസൂലല്ലാഹ് റസൂലല്ലാഹ് ഹബീബല്ലാഹ്. മനതാരിൽ ഇശ്ഖിന്റെ ബഹറല തിരതല്ലേണം, മുഹബ്ബത്ത് പൂത്തുപെരുത്ത് മദദിന്റെ വഴി തേടേണം. മനതാരിൽ ഇശ്ഖിന്റെ ബഹറല തിരതല്ലേണം, മുഹബ്ബത്ത് പൂത്തുപെരുത്ത് മദദിന്റെ വഴി തേടേണം. സുഗന്ധവും നാണിക്കുന്ന സുഗന്ധവും നാണിക്കുന്ന മെഹമൂദിൻ ഗന്ധം കൊണ്ട് സുജൂദിട്ട് കരഞ്ഞോറാ മുസല്ലയിൽ മറിക്കേണം. എത്തിര ജീവഗണങ്ങളിൽ വിത്തു വിതച്ചോരേ, വിത്തുകളൊക്കെ മുളച്ചത് ലോകം കണ്ണാൽ കണ്ടോരേ. എത്ര കിനാവ് കൊതിച്ച മനുഷ്യരെ കനവിൽ വന്നോരേ, കനിവിന്നോട്ടം കൊണ്ടാ കപ്പലിൽ കൊണ്ടുപോയോരേ. എത്ര കിനാവ് കൊതിച്ച മനുഷ്യരെ കനവിൽ വന്നോരേ, കനിവിന്നോട്ടം കൊണ്ടാ കപ്പലിൽ കൊണ്ടുപോയോരേ. റസൂലല്ലാഹ്
رسول الله حبيب الله
റസൂലല്ലാഹ്
حبيب الله
റസൂലല്ലാഹ് ഹബീബല്ലാഹ്. കലിമത്തിൻ ബാബ് തുറന്ന് ഷഹാദത്ത് തന്നോര്, മുറുകെ പിടിച്ചു നടക്കാൻ വഴിയും തെളിച്ചോര്. കലിമത്തിൻ ബാബ് തുറന്ന് ഷഹാദത്ത് തന്നോര്, മുറുകെ പിടിച്ചു നടക്കാൻ വഴിയും തെളിച്ചോര്. സുബർഗത്തെ കുറുസിലും സുബർഗത്തെ കുറുസിലും രാജാവായി വാഴുന്നോര്, സുബ്ഹാന്റെ നൂറായോര്, സുറൂറുള്ള വജ്ഹാനോര്. കണ്ണു നിറഞ്ഞു കരഞ്ഞു വിളിച്ചാൽ ചാരെ വരും നൂറ്, ഇഷ്ടരയങ്ങ് മദീനയിലേക്ക് കൊണ്ടുപോണോര്. കരളിലെ കഥന കടലിനെ മെഴുകായി തീർത്തു തരുന്നോരേ, ഉള്ളു തുറന്നു പറയുന്നോര്, ചേർത്തു പിടിച്ചോരേ. റസൂലല്ലാഹ് ഹബീബല്ലാഹ് റസൂലല്ലാഹ്
حبيب الله
റസൂലല്ലാഹ്
حبيب الله
റസൂലല്ലാഹ് ഹബീബല്ലാഹ്. കരൾ പകുത്തോരാ കനൽ നിറഞ്ഞോരാ, കരൾ പകുത്തോരാ കനൽ നിറഞ്ഞോരാ, മുഖം വാടിയെങ്കിലും ഉറങ്ങൂല നേരാ, മുഖം വാടിയെങ്കിലും ഉറങ്ങൂല നേരാ. പകലന്തിയില്ല പകരം വരില്ല, പകലന്തിയില്ല പകരം വരില്ല, ഉമ്മാനെ തന്ന റബ്ബിൽ ശുക്രൊടുങ്ങില്ല, ഉമ്മാനെ തന്ന റബ്ബിൽ ശുക്രൊടുങ്ങില്ല, ഉമ്മാനെ തന്ന റബ്ബിൽ ശുക്രൊടുങ്ങില്ല, ഉമ്മാനെ തന്ന റബ്ബിൽ ശുക്രൊടുങ്ങില്ല. ഉമ്മാ ഉമ്മ പിരിസത്തുമ്മ ബങ്കർ പോൽ തോന്നങ്ങളെ ഉമ്മ, ആരത്ര പിരിസാ നിങ്ങളെ മറക്കൂ ആവുല്ല ഉമ്മ. ഉമ്മ ഉമ്മ പിരിസത്തുമ്മ ബങ്കർ പോൽ തോന്നങ്ങളെ ഉമ്മ, ആരത്ര പിരിസാ നിങ്ങളെ മറക്കൂ ആവുല്ല ഉമ്മ. അൽ ജന്നത്തഹ നബീര പലക്ക എന്തോരു ചന്ത, യാ റഹ്മാനേ യാ സുബ്ഹാനേ, ഉമ്മക്ക് ആയുസ് കൊടുക്കണോ നീനേ. ഉമ്മ ഉമ്മ പിരിസത്തോ ഉമ്മ ബങ്കർ പോൽത്തോ ഞങ്ങളെ ഉമ്മ, ആരത്ര പിരിസാ നിങ്ങളെ മറക്കോകും ആവുല്ല ഉമ്മ, നിങ്ങളെ മറക്കോകും ആവുല്ല ഉമ്മ, നിങ്ങളെ മറക്കോകും ആവുല്ല ഉമ്മ. പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഹാദിമ, അന്നേ തൊട്ടിന്നോളം നൂറിൻ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മാതിഹ. എന്നും മുഹിബ്ബിന്റെ മുന്നിൽ മദ്ഹെത്ര പാടി ഞാനിന്നെന്ത് ജോറില, ഒന്നും നേതാവിന്റെ ചാരേ വന്നില്ലേ നാളെ എന്താകും ബേജാറില, നാളെ എന്താകും ബേജാറില, നാളെ എന്താകും ബേജാറില. റൗളാവെ കാണായൻ കൺകൾ சரியில்லை, தௌபாவில் கூட நான் அழுததுமில்லை. ரவுலாவை காணாயன் கண்கள் சரியில்லை, தௌபாவில் கூட நான் அழுததும் இல்லை. பச்சை குப்பாவில் என் கண்கள் பதியேனோ, பாவத்தில் மூழ்கிய பாவி நானே. அழுது தொழுது ஹபீபே அழைக்கின்றேன், பதலும் கிடைத்திடுமோ ஹபீபில் அன்பும் கிடைத்திடுமோ. புண்ணியம் பூக்கும் மதீனா நகரே பாடுகின்றேன் பாவி நான் இங்கே. பாடலில் மூடிய மணிமக்காமுத்தில் மதுகுகளை பாடாசையா, மதுகுகளை பாடாசையா, மதுகுகளை பாடாசையா.